കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഒരു മാസ് റീ എൻട്രി നടന്നു. വൈറ്റ് ആൻഡ് വൈറ്റ് ധരിച്ച് കറുത്ത കൂളിംഗ് ഗ്ലാസും ധരിച്ച് തൃണമൂലിന്റെ പെൺകരുത്ത് മഹുവ മൊയ്ത്രയായിരുന്നു അത്. പാർലമെന്റ് സമുച്ചയത്തിലെത്തി MP ID card സ്വീകരിച്ച മഹുവ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തി കാണിക്കുകയും ചെയ്തു. ആ നിൽപ്പിൽ എല്ലാം അടങ്ങിയിരുന്നു. തനിക്കെതിരെ ഉണ്ടയില്ല വെടിപൊട്ടിച്ചവർക്കെതിരെയുള്ള താക്കീത് കൂടിയായിരുന്നു ആ പോസ്. അടിപതറാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഈ പെൺകരുത്ത് പാർലമെന്റിലേക്ക് വീണ്ടും എത്തുമ്പോൾ ഈ വിജയത്തിന് പത്തര മാറ്റി തിളക്കമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ചോദ്യമുനയിൽ നിർത്താൻ ഭയമില്ലാത്ത നേതാവായ മഹുവയെ ചോദ്യം ഉന്നയിക്കുന്നതിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിലായിരുന്നു ലോക്സഭയിൽ നിന്നും പുറത്താക്കിയത്.
I'm 49 years old. I will fight you for the next 30 years inside Parliament, outside Parliament, in the gutter, on the streets.
എന്നാൽ ഇന്ന് അതേ സഭയിൽ 57,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് മഹുവ തിരിച്ചെത്തിയത്. MP സ്ഥാനം നഷ്ടപ്പെട്ട ശേഷവും BJP മഹുവയെ നിരന്തരം വേട്ടയാടിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയുമെല്ലാം അവരുടെ പിറകെയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തും കേന്ദ്ര ഏജൻസികൾ ഇവർക്ക് ചുറ്റും വട്ടമിട്ട് പറന്നു. അതോടൊപ്പം നരേന്ദ്രമോദിയും അമിത്ഷായും കൃഷ്ണനഗറിൽ മഹുവയ്ക്കെതിരെ ശക്തമായ പ്രചാരണവും നടത്തി. അങ്ങനെയൊക്കെയാണെങ്കിലും ജനം മഹുവയ്ക്കൊപ്പമായിരുന്നു. തനിക്കെതിരെ കള്ളപ്രചാരണങ്ങൾ നടത്തുമ്പോഴും ജനാധിപത്യത്തിന് മരണമണി മുഴക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും ഫാസിസ്റ്റുകൾക്ക് നശിപ്പിക്കാൻ കഴിയാത്ത മഹത്തായ രാജ്യമാണ് ഇന്ത്യയെന്നും മഹുവ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്ന് BJPയുടെ അമൃത റോയിയെ പരാജയപ്പെടുത്തി മഹുവ ലോക്സഭയിലെത്തിയത്. അസമിൽ തേയിലത്തോട്ടം തൊഴിലാളിയായ ദ്വിപേന്ദ്രലാൽ മൊയ്ത്രയുടെയും മഞ്ജോ മൊയ്ത്രയുടെയും മകളായാണ് മഹുവയുടെ ജനനം. കൊൽക്കത്തയിലെ പ്രൈമറി സെക്കൻഡറി സ്കൂൾ കാലത്ത് തന്നെ പഠനത്തിൽ മികവ് തെളിയിച്ചു. മസാച്യൂസെറ്റ്സിലെ മൗണ്ട് ഹോളിയോക്കെ കോളേജിൽ ഗണിതശാസ്ത്രത്തിൽ ബിരുദ പഠനത്തിന് സ്കോളർഷിപ്പ് സ്വന്തമാക്കി. അവിടെ പഠനത്തിനു ശേഷം ന്യൂയോർക്കിലും ലണ്ടനിലും വൻ ശമ്പളത്തിൽ JP മോർഗനിൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായി ജോലി ചെയ്തു. പിന്നീട് JP മോർഗനിൽ വൈസ് പ്രസിഡന്റായിരിക്കെയാണ് മഹുവ എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. രാഷ്ട്രീയത്തിൽ ഭാവി പരീക്ഷിക്കാനായിരുന്നു ആ വരവ്. രാഹുൽ ഗാന്ധിയുമായുള്ള രാഷ്ട്രീയ ബന്ധത്തിലൂടെ കോൺഗ്രസിലായിരുന്നു രാഷ്ട്രീയ കരിയറിന് തുടക്കമിട്ടത്. ശേഷം യൂത്ത് കോൺഗ്രസ് അംഗമായി. ബംഗാളിൽ കോൺഗ്രസ് നടത്തിയ ആം ആദ്മി കാ സിപാഹി എന്ന പരിപാടിയുടെ ചുമതല രാഹുൽ വിശ്വസിച്ചേൽപ്പിച്ചത് മഹുവയായിരുന്നു. പിന്നീട് 2010-ൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറുകയായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു പാർലമെന്റിലേക്കും അതുവഴി ദേശീയ ശ്രദ്ധയിലേക്കും മഹുവ നടന്നു കയറിയത്. ഇനി അങ്ങോട്ട് പാർലമെന്റിലെ ഉറച്ച ശബ്ദമാകാനും അനീതികൾക്കെതിരെ പോരാടാനും ഈ പെൺകരുത്ത് ലോക്സഭയിലുണ്ടാകും.